നമ്മുടെ ഞാൻ കൂടുതൽ ഇതിന് ചാമ്പയ്ക്ക എടുത്ത് തിന്നത്, ബീട്രൂട്ട് ഇതുവരെ തിന്നിട്ടില്ല.
ഹലോ ഡിയേഴ്സ്, സത്യത്തിലേ ഞാനിന്ന് മടി പിടിച്ച എന്റെ ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് vlog പോലും എടുക്കണ്ടെന്ന് വിചാരിച്ചാണേ. പിന്നെ ഞാൻ വിചാരിച്ച് vlog എടുക്കാമെന്നേ. മടി പിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വ്ളോഗിൽ പറയും, രാവിലത്തെ എണീക്കൽ അത് ലേറ്റായി കഴിഞ്ഞാൽ എന്റെ എല്ലാ ജോലികളും ഒരുമാതിരി മടി പിടിച്ച് ലേറ്റായിട്ടായിരിക്കും. അങ്ങനത്തെ ഒരു ദിവസം ഇന്നും കേട്ടോ. കാര്യം ഇന്ന് ലേറ്റ്, ഇന്ന് ഞാൻ അഞ്ച് അഞ്ചേ കാലിന് അലാറം വെച്ചിട്ട് കിടന്നിട്ട് അലാറം അടിച്ചിട്ട് ഓഫ് ചെയ്ത് വീണ്ടും ഉറങ്ങി. അടുത്ത ഉറങ്ങി എണീറ്റ സമയം എന്ന് പറഞ്ഞാൽ ഏഴരയായി. ഏഴരയായിട്ട് എണീറ്റ് കഴിഞ്ഞാൽ ഏഴര ആകുമ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ എന്റെ മിക്കവാറും ഉള്ള ജോലിയെല്ലാം തീരുന്നതാണേ. ഇതിപ്പോൾ ഏഴരയ്ക്ക് എണീറ്റ് വന്നതല്ലേ. ഏഴരയ്ക്ക് എണീറ്റ് വന്നു കഴിഞ്ഞ് നേരെ കേശപ്പന് കൊണ്ടുപോകാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് കൊടുത്തു വിടുന്നതെങ്കിൽ അപ്പം താമസിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതല്ലേ കൊടുത്തു വിടാൻ പറ്റുള്ളൂ. അങ്ങനെ ദോശയും ചമ്മന്തിയൊക്കെ ആക്കി. ഇന്നലെ വൈകുന്നേരത്തെ സാമ്പാർ വെച്ചിരുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ കേശപ്പ പോയി കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ കയറിയിരുന്ന്, അല്ലെങ്കിൽ ആ സമയത്ത് ജോലി തൂത്തൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ അതൊക്കെ തീരും. പക്ഷെ എനിക്ക് മടിയായി അങ്ങ്. അങ്ങനെ ഇങ്ങനെ ലേറ്റായി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് മടിയായി. പിന്നെ ആ ഒരു ഓളത്തിലങ്ങ് പോകുമ്പോഴത്തേക്കിനെ ആ ഒരു ഫ്ലോയിലെല്ലാ ജോലിയും ചെയ്യുവേ. ഇന്ന് അതുകൊണ്ട് എല്ലാം പെൻഡിങ്ങാണ്. ഇനി എല്ലാ ജോലിയും ചെയ്യാൻ പോകുന്നില്ല. ഇന്നലെ തുണിയൊന്നും നനച്ചില്ല. അപ്പോൾ ഇന്ന് കുറേ തുണിയും കാര്യങ്ങളൊക്കെ നനയ്ക്കാണ്ട് ചോറ് വെച്ചിട്ടില്ല, കാപ്പി കുടിച്ചിട്ടില്ല ഇതുവരെ. കാപ്പി കുടിക്കണേ മിക്കവാറും ഇന്നിനി ഞാൻ ഉച്ചയാകും കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്കങ്ങനെ വിശക്കണമില്ല. വിശപ്പ് തോന്നാതിരിക്കുമ്പോഴത്തേക്കിന് അതും അങ്ങ് സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ ഇനി ഇതേ മടി പിടിച്ച് ഞാൻ ആദ്യമേ ഇങ്ങനെ ഫോണിൽ കുത്തി കുത്തി ഇരുന്നിട്ട് വിചാരിച്ചേ പത്ത് മണിയാകുമ്പോഴത്തേക്ക് കേശപ്പ പോയതിന് ശേഷം കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ കരുതി പത്ത് മണിയാകുമ്പോഴത്തേക്കിന് ജോലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നേ. അങ്ങനെ നോക്കിയിരുന്നിരുന്ന് പത്ത് മണി കഴിഞ്ഞ് ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഞാൻ ദേ പതുക്കെ ചൂലും എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ആദ്യമേ തന്നെ തൂത്ത് ഇവിടെ എല്ലാം ഭയങ്കര കോലം കെട്ട് കിടക്കുവാണേ. കാര്യം ഇന്നലെ ഒന്നും തൂത്തില്ല. ഇന്നലെ ഫുൾ അലർജിക്കായിരുന്നു, ടാബ്ലറ്റ് കഴിച്ചിട്ടുള്ള ഉറക്കവും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കേശപ്പന്റെ ആനുവൽ ഡേ ഒക്കെ കഴിഞ്ഞിട്ടുള്ള ക്ഷീണങ്ങളൊക്കെ ആയിരുന്നു വേണേൽ പറയാം. അപ്പം ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കാണണേ. ആനുവൽ ഡേയുടെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എല്ലാം ചെയ്ത് തുടങ്ങാൻ പോകും. കേശപ്പൻ പിന്നെ കളിപ്പാട്ടം എല്ലാം വലിച്ചു വാരി തറയിലിട്ടേക്കും. ഇനി അത് ഒതുക്കണം, പിന്നെ എല്ലാം ഒന്ന് തൂത്ത് വാരണം, എല്ലാ ജോലികളും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. പിന്നെ കമൻറ്റുകൾ ഇടാൻ മറക്കല്ല്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. നിങ്ങൾ പലരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാറില്ല. ഞാൻ എപ്പോഴും എന്റെ വീഡിയോയിൽ പറയാറുണ്ട്. ഇനി പറഞ്ഞു പറഞ്ഞ് വളവളവള പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നനച്ചിട്ടിരുന്ന തുണി പോലും ഞാനിത് ഇപ്പോഴാണ് എടുത്തോണ്ട് വന്നത്. ഇനി ഇതെല്ലാം മടക്കി വെച്ചിട്ട് ഈ റൂമിൽ നിന്ന് അങ്ങ് തുടങ്ങാം. ഇവിടുന്ന് തൂത്തങ്ങ് വെളിയിലോട്ട് പോയാൽ അങ്ങനെ ഓരോ സൈഡ് ഒതുക്കി ഒതുക്കി അങ്ങ് പോവാമല്ലോ. ഈ നനച്ചിട്ട തുണി പോലും ഞാൻ മടക്കി വെച്ചില്ലായിരുന്നു കേട്ടോ. മടി വന്നാൽ പിന്നെ ഇങ്ങനെ മടി വരുമോ എന്തോ. എനിക്കാണെങ്കിൽ ജോലി ഇങ്ങനെ എന്താ പറയുന്നത്, ജോലി ചെയ്ത് അങ്ങനെ ആ ഒരു ഫ്ലോയിലെല്ലാം ചെയ്തങ്ങ് തീർക്കണം. ഇങ്ങനെ കുറച്ച് ചെയ്ത് കുറച്ച് ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ എന്താ പറയുന്നത്, ആ ഫ്ലോയിൽ പോയില്ലെങ്കിൽ എല്ലാം മുടങ്ങിപ്പോകും. ഇത് നോക്ക്, കേശപ്പൻ്റെ ചെറിയ ബനിയനാണ്. ഇത് കഴിഞ്ഞ ദിവസം ആനുവൽ ഡേക്ക് ഡാൻസിന് വേണ്ടി എടുത്തോണ്ട് പോയത്. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഇച്ചിരി ഉള്ളത്. നോക്ക്.
ഇവിടുന്ന് ഒതുക്കി ഒതുക്കി പോവാണെങ്കിൽ ഓരോ റൂമും ക്ലിയർ ആക്കി അങ്ങ് പോകാമല്ലോ. അങ്ങനെയാണ് ഞാൻ ദേ ഇവിടുന്ന് തന്നെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ജനലിൻ്റെ അവിടത്തേക്ക് പൊടി എല്ലാ ദിവസവും അടിക്കും. കാര്യം എനിക്കും കേശപ്പനും പൊടി അടിച്ചു കഴിഞ്ഞാൽ അപ്പം തുടങ്ങും തുമ്മലും ചീറ്റലും. അതുകൊണ്ട് ആ ജനലിൻ്റെ അവിടുത്തെ പൊടിയൊക്കെ അടിച്ച് തൂത്ത് തുടങ്ങി ദേ ബെഡ്ഷീറ്റും ഒക്കെ വിരിച്ച് ഇനിയിപ്പം നേരെ പോകും കേട്ടോ. രണ്ട് ദിവസം ഞാൻ പറഞ്ഞല്ലോ തുണി നനച്ചിട്ടേ, ഇന്നലെ തുണി നനച്ചില്ല. ഒരു ദിവസം തുണി നനച്ചില്ലെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് കൂടും കേട്ടോ. അപ്പം ഞാൻ റൂമെല്ലാം ഒതുക്കിയിട്ട് നേരെ അവിടെ ലൈറ്റ് ഓഫ് ചെയ്ത് വെളിയിലിറങ്ങി കേട്ടോ. പിന്നെ ഇനി ഹാളിലാണ് തൂക്കാൻ പോണത്. ഇങ്ങനെ തൂത്തോണ്ട് നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലേക്ക് ഈ ദിവാങ്കോട്ടൊക്കെ ഒന്ന് മാറ്റി മാറ്റി ഇട്ടാലോ എന്ന്. ഞാൻ ഇടയ്ക്ക് പറയാറില്ല, ഇങ്ങനെ മാറ്റി തിരിച്ചിടുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ തൂത്തിട്ട് നേരെ ദേ തിരിച്ചിടും. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. എനിക്ക് മാത്രം ഒരു കുഴപ്പമില്ല, എങ്ങോട്ടൊക്കെ മാറിക്കിടന്നാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറേഞ്ച് ചെയ്യുന്നത് എനിക്ക് മാത്രമേ അത്ര ഇഷ്ടമുള്ളൂ. ഇനിയിപ്പോൾ വരുന്നുണ്ടെങ്കിൽ രതീഷേട്ടന് പറയും അവൾക്ക് വട്ടള ഇതേ തിരിച്ചിട്ടെന്ന് പറയും. അങ്ങനെ എപ്പോഴും പറയാറുണ്ട്. ഞാൻ അതിനെയൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ദേ പിന്നെ വെളിയിലും തൂക്കാനിറങ്ങി. റോഡിലോട്ട് തൂക്കാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പോൾ ഈ വെയിലൊക്കെ ആകുമ്പോൾ പിന്നെ എന്തായാലും കരിയില വീഴും, വൈകുന്നേരത്ത് തൂക്കണം. അതുകൊണ്ട് ഞാൻ റോഡിൽ തൂക്കാൻ ഇറങ്ങിയില്ല. വീടിൻ്റെ മുറ്റമൊക്കെ മാത്രം തൂത്ത് ദേ ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കണ്ടോ. അത് കഴിഞ്ഞ് ദേ ബാക്ക് സൈഡും വന്നു കേട്ടോ. അപ്പോൾ തൂത്തോണ്ട് വന്ന പ്ലാസ്റ്റിക്കും കുപ്പിയും എല്ലാം കൂടി നമ്മൾ കൊടുക്കാനുള്ള കവറിനകത്ത് ഇട്ടിട്ട് ബാക്കിയുള്ള പേപ്പറുകളാണ് മൊത്തം കേട്ടോ. അതിനെല്ലാം അങ്ങ് കത്തിച്ച് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇവിടെ ഇടുമ്പോഴത്തേക്കിന് കാറ്റൊക്കെ അടിച്ചിട്ട് എല്ലാം പറന്ന് അവിടെ കിടക്കും, ഞാൻ തൂത്തത് വെറുതെ ആകും. പിന്നെ ദേ രാവിലത്തെ ചമ്മന്തി അരച്ച തേങ്ങയും പിന്നെ മാവൊക്കെ ദേ ഇപ്പോഴാണ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്ന കേട്ടോ. ഞാൻ വിചാരിച്ച് മാവ് പുറത്ത് വെച്ചിരുന്ന ദോശ എനിക്ക് വേണമെങ്കിൽ ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ മാവിനെ വെളിയിൽ വെച്ചിരുന്നത്. പക്ഷേ എങ്കിൽ എനിക്ക് ദോശ തിന്നാൻ തോന്നുന്നേയില്ല, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. ഞാനെല്ലാം ഒതുക്കി പറക്കിയിട്ട് തിന്നാന്നുള്ള ഭാവത്തിലിരിക്കാം. എനിക്കങ്ങനെന്താ വിശക്കണില്ല കേട്ടോ രാവിലെ സമയത്ത്. ചില സമയത്ത് വിശക്കണുണ്ടെങ്കിൽ രാവിലെ തന്നെ കഴിക്കും, ഇതിപ്പോൾ വിശക്കണേ ഇല്ല. പിന്നെ ദേ പാത്രങ്ങളും എല്ലാം കഴുകി ഇനിയിപ്പോൾ ചോറ് കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് നേരെ തുണി നനയ്ക്കാനൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ പാത്രങ്ങളും എല്ലാം കഴുകി ഒതുക്കി വെച്ചു.
നോക്ക്, നമ്മുടെ ബീട്രൂട്ടിനെ ഉപ്പിലിട്ട് വെച്ചിരിക്കുക. കഴിഞ്ഞ ദിവസം ഇട്ടാണ്. ഇതിനകത്ത് ചാമ്പയ്ക്കയുണ്ട്. നമ്മൾ കൂടുതലിൽ നിന്ന് സാൽമ കൊണ്ടുവന്ന ചാമ്പയ്ക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. ചാമ്പയ്ക്കൊന്നും കാണുന്നില്ലല്ലോ, തിന്ന് തീർത്തോ? ഞാൻ കൂടുതൽ ഇതിൽ നിന്ന് ചാമ്പയ്ക്ക എടുത്ത് തിന്നത്. ബീട്രൂട്ട് ഇതുവരെ തിന്നിട്ടില്ല. ബീട്രൂട്ട് ഒന്ന് തിന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ചുമ ചുമാന്നിരിക്കുന്നു. അയ്യോ കിട്ടുന്നില്ല. പോയി. കൊള്ളാം. ഇതിപ്പോൾ എരിയുണ്ട് ഇച്ചിരി കേട്ടോ. ഇതിന് മുന്നേ ക്യാരറ്റ് ഇട്ടിരുന്നു. ഞാൻ അതിപ്പം ക്യാരറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇതിലും കൊള്ളായിരുന്നു കേട്ടോ. എനിക്കത്രയും ചാമ്പയ്ക്ക കാണുന്നില്ല. ചാമ്പയ്ക്കയെല്ലാം തിന്ന് തീർത്ത്. സാലിമ വന്നപ്പോൾ കൊണ്ടുവന്ന ചാമ്പയ്ക്ക കുറച്ചേ വീട്ടിലായുള്ളൂ. അപ്പം ആയതിനെ ഇങ്ങനെ കൊണ്ടുവന്നതാണ്. അത് ഇട്ട് തിന്ന് തീർത്ത്. ഇനി ബീട്രൂട്ട് മാത്രം ദേ വെറുതെ കിടക്കുന്നു.
അങ്ങനെ ഉപ്പിലിട്ട് തിന്ന് തീർന്നപ്പോഴത്തേക്കിനും ഉടനെ വെള്ളം കുടിക്കാൻ ദാഹിച്ചു കേട്ടോ. തണുത്ത വെള്ളം കൂടെ എടുത്ത് കുടിച്ചു കേട്ടോ. കാര്യം ഈ ഉപ്പിലിട്ടതൊക്കെ തിന്നിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കില്ലെന്നൊക്കെയല്ലേ പറയുന്നത്. ആ എന്തോ എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നി. അത് കഴിഞ്ഞ് ഞാൻ ദേ അരിക്ക് വെള്ളവും കൂടി വെച്ചിട്ട് നേരെ തുണി നനയ്ക്കാൻ പോയി കേട്ടോ. അപ്പോൾ തുണി നനച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരി ഇട്ടായിരുന്നേ. ഇതിപ്പോൾ കലത്തിൽ ചോറ് വെച്ചതേ, നമ്മുടെ റേഷൻ അരി ചോറാണ് വെച്ചത് കേട്ടോ. വെള്ള അരി ഉണ്ടല്ലോ, പെട്ടെന്ന് വേകുന്നതാണേ. ഞാൻ ആ നനച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ചോറങ്ങ് വെന്ത് കേട്ടോ. അപ്പോൾ ഇന്നിനി ഉച്ചയ്ക്ക് ഞാൻ മാത്രമേ കഴിക്കാനുള്ളൂ. അതുകൊണ്ട് ഞാൻ വേറെ കറികളൊന്നും വെക്കുന്നില്ല. കാര്യം ഉണക്കമീൻ വറുത്തതും സാമ്പാർ രസമൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ അത് കൂട്ടി കഴിക്കും. അതുകൊണ്ട് ഇനി എനിക്ക് അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും അതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അതൊക്കെ ഞാൻ കൂട്ടി തീർക്കും കേട്ടോ. അങ്ങനെ തുണിയെല്ലാം നനച്ച് വിരിച്ച് കേട്ടോ. ഒരു ദിവസം നനയ്ക്കാതിരുന്നപ്പോഴത്തേക്കിനുള്ള തുണികൾ അത്രയും കൂടി കേട്ടോ. എനിക്ക് കൂട്ടിയിട്ടും ചെയ്യണ കാര്യമേ ഇഷ്ടമല്ലാത്ത. പിന്നെ ഞാൻ ദേ പെട്ടെന്ന് തുണിയെല്ലാം നനച്ചിട്ട് നല്ല വെയിലുണ്ടായിരുന്നു.
ഇനി അടുത്ത ഇഷ്ടമില്ലാത്തൊരു ജോലി ചെയ്യാൻ പോവാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തതെന്ന് വെച്ചാൽ അറിയ അറിയത്തില്ലെന്ന് അറിയത്തില്ല, പിന്നെ ഇഷ്ടമില്ല, വേറെ ഒന്നുമില്ല. ദേ അയൺ ചെയ്യാൻ പോവാ കേട്ടോ. വേറൊന്നുമല്ല, വേറൊന്നുമല്ല, ദേ നാളെ ഞങ്ങൾക്ക് തിരുവാതിരയുണ്ട് ശിവരാത്രിക്ക്, അപ്പോൾ അമ്പലത്തിൽ. അപ്പോൾ അതിന് വേണ്ടി ഈ സെറ്റും മുണ്ടും ഒക്കെ തേക്കാൻ പോവാണ്. എനിക്ക് അറിയാവുന്ന പോലെയൊക്കെ ചെയ്യാം, എന്തായാലും ഇത് തേച്ചേ പറ്റുള്ളൂ, അതുകൊണ്ട് തേക്കാൻ പോവാ. അപ്പോൾ ഇന്നത്തെ ഈ vlog ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും വീഡിയോ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.